ഹലോ, നമുക്കിന്ന് ഇവിടെ ഇരുന്ന് ചെയ്യാല്ലേ, കുറച്ച് റിലാക്സ് ആയിട്ട്. ഇതിനു മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു മലദ്വാരത്തിലൂടെ ലൈംഗികബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ പറ്റിയും എങ്ങനെയൊക്കെ ചെയ്യണമെന്നും ഒക്കെ. പക്ഷെ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത് ചില സ്ത്രീകൾക്ക് ഇത് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അതായത് മലദ്വാരത്തിലൂടെ ലൈംഗികബന്ധത്തിൽ ഏർപ്പെടാൻ ഭയങ്കര ഇഷ്ടമാണ്. റിസർച്ചൊക്കെ നടത്തേണ്ട ഭാഗമായിട്ട് ഇതിന്റെ റീസൺസും കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് ചില സ്ത്രീകൾക്ക് ഭയങ്കര അധികം എൻജോയബിൾ ആയിട്ടും ചില സ്ത്രീകൾക്ക് ഇഷ്ടമില്ലാത്ത വേദനയുള്ളതായിട്ടും മാറുന്നത്? നല്ല രീതിയിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ പറഞ്ഞ ഇതിനു മുമ്പ് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ രീതി ചെയ്യുമ്പോൾ ചില സ്ത്രീകൾക്ക് ഭയങ്കര അധികം സുഖവും ലഭിക്കുന്നതായിട്ടും പറയുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കും അവർക്ക് ഇങ്ങനെ സുഖം കിട്ടുന്നത്? ഇതിനെ പറ്റിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. ഒന്നാമത്തെ റീസൺ ആയിട്ട് അവർ പറയുന്നത് ഒരു യൂണിക് ആയിട്ടൊരു പ്രഷർ കിട്ടുന്നുണ്ട്. എന്ത് യോനിയിൽ കിട്ടുന്ന അതിനേക്കും കുറച്ചുകൂടി ഡിഫറെന്റ് ആയിട്ടുള്ളൊരു സെൻസേഷനാണ് അവിടെ കിട്ടുന്നതെന്നും അവിടുത്തെ നെർവ് എൻഡിങ്സ് ഒക്കെ വളരെയധികം ഒരു പ്രഷർ അവർക്ക് കൊടുക്കുന്നതായിട്ട് ഒരു ഇന്റൻസ് ആയിട്ടുള്ള ഒരു വെറൈറ്റി സെൻസേഷൻ കൊടുക്കുന്നതായിട്ട് പറയുന്നുണ്ട്. പിന്നെ ഒരു റീസൺ പറയുന്നത് അവരുടെ ജി സ്പോട്ടും എ സ്പോട്ടും ഡയറക്റ്റ് ആയിട്ട് തന്നെ സ്റ്റിമുലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടെന്നും അതുകൊണ്ടൊരു ഫുൾ ബോഡി ഒരു വൈബ്രേഷനുള്ള ഒരു എന്താണ് രതിമൂർച്ച കിട്ടാൻ വേണ്ടി അവരെ സഹായിക്കുന്നുണ്ടെന്നും പറയുന്നുണ്ട്. 2010 നടത്തിയിട്ടുള്ള സ്റ്റഡീസിൽ അതിൽ 94% സ്ത്രീകൾക്കും ഈ മലദ്വാരത്തിലൂടെ ലൈംഗികത്തിൽ ഏർപ്പെടുത്തപ്പോൾ രതിമൂർച്ചയിലെത്താൻ സാധിച്ചു എന്ന് പറഞ്ഞു. അത് മാത്രമല്ല, അത് ലോങ് ലാസ്റ്റിങ്ങും അതുപോലെ ഇന്റൻസിറ്റി കൂടുതലുള്ള രതിമൂർച്ചയാണ് അവർക്ക് കിട്ടുന്നതെന്നും തെളിയിച്ചിട്ടുണ്ടായിരുന്നു. National Institute of Health publish ചെയ്ത രീതി അനുസരിച്ച് സ്റ്റഡീസിൽ അവർക്ക് ഇപ്പോൾ ക്രിസരിയും യോനിയും ഒക്കെ ഉത്തേജിപ്പിക്കുന്ന അതേ സമയത്ത് തന്നെ മലദ്വാരത്തിലോട്ട് ആ ഉത്തേജനം വരുമ്പോൾ ആ സൈമൾട്ടേനിയസ്ലി വരുന്ന സമയത്ത് അവർക്ക് അവിടെയാണ് കൂടുതലായിട്ട് ഉത്തേജനം കിട്ടുന്നതായിട്ടെന്നൊക്കെ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതുമായിരിക്കാം അതിൻ്റെ റീസണായിട്ട് പറയുന്നത്. അതിനു മുമ്പ് ഒരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ ഭാര്യയും ലൈംഗികപരമായിട്ട് കുറച്ചും കൂടി ആക്റ്റീവ് ആണ് എൻ്റെ അടുത്തെന്ന് ആഗ്രഹിക്കുന്നവരാണോ എങ്കിൽ ഉറപ്പായിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള പ്രൊഡക്റ്റാണ് ലീല ഗോൾഡ് ക്യാപ്സ്യൂൾ. ചെറിയ ബോട്ടിലുണ്ട്, വലിയ ബോട്ടിലുണ്ട്. ഒന്ന് സാമ്പിൾ നോക്കണം എന്നൊക്കെ ഉള്ളവർക്ക് ചെറിയ ബോട്ടിൽ ഉപയോഗിക്കാം കേട്ടോ. രണ്ടുപേർക്കും എഫക്റ്റീവ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത്. ഇതിലടങ്ങിയിരിക്കുന്ന ഗോക്ഷുര നിങ്ങളുടെ സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ലൈംഗികപരമായിട്ടുള്ള ഉത്തേജനം കൂടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു. ചെയ്യണമെന്നൊരു തോട്ട്സ് ഉണ്ടാകും. 50കളിലും 60കളിലും 70കളിലും ഒക്കെ ഉപയോഗിക്കാമെന്നാണ് പറയുന്നത് കേട്ടോ ഈ പ്രൊഡക്റ്റ്. ഹോർമോൺ ഇംബാലൻസ് കൊണ്ട് സ്ത്രീകളുടെ യോനിയിൽ വരുന്ന ഡ്രൈനെസ് മാറ്റാൻ വേണ്ടിയിട്ടൊക്കെ ഇത് സഹായിക്കുന്നുണ്ട്. പിന്നെ പുരുഷന്റെ ഉദ്ധാരണം കൂടാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്നുണ്ട്. ടെസ്റ്റോസ്റ്റിറോൺ കൂട്ടാനും സ്പേം ക്വാളിറ്റി ഒക്കെ കൂട്ടാനും ഫെർട്ടിലിറ്റി ഒക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് ഗോക്ഷുര സഹായിക്കും. ഇതിലടങ്ങിയിരിക്കുന്ന ശിലാജിത്ത് നിങ്ങൾക്കറിയാലോ, സ്ട്രെസ് റിലീഫ് ചെയ്യാനും ആങ്സൈറ്റി ഒക്കെ റിലീഫ് ചെയ്യാനും ടെസ്റ്റോസ്റ്റിറോൺ ഒക്കെ കൂട്ടാനും സ്പേം, ഇതുപോലെ തന്നെ സ്ത്രീകൾക്കും അത് നിങ്ങളുടെ ഓവറോൾ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ടെസ്റ്റോസ്റ്റിറോൺ കൂടാൻ വേണ്ടിയിട്ടും കൂടുതൽ നേരമൊക്കെ ലൈംഗികത്തിൽ ഏർപ്പെടാനും ഒക്കെ സഹായിക്കുന്നതാണ് എന്ത് നായ്ക്കൊരണം അല്ലേ, വെൽവെറ്റ് ബീൻ. പിന്നെ കോക്കുലാശമുണ്ട്. ഇത് എന്താ, നിങ്ങളുടെ ടെസ്റ്റോസ്റ്ററോൺ കൂട്ടം മാത്രമല്ല, നിങ്ങളുടെ പ്രീമച്യൂർ ഇജാക്കുലേഷൻ ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ പെട്ടെന്ന് ശുക്ലം പോകുന്നവരാണെങ്കിൽ തടയാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് മോസ്റ്റ്ലി പുരുഷന് പെർഫോമൻസ് കൂട്ടാനും പ്രീമച്യൂർ ഇജാക്കുലേഷനൊക്കെ തടയാൻ വേണ്ടിയിട്ടും ഉദ്ധാരണമൊക്കെ നല്ല രീതിയിൽ നിൽക്കാൻ വേണ്ടിയിട്ടും ഒക്കെ സഹായിക്കുന്നുണ്ട്. പിന്നെ അശ്വഗന്ധേന്റെ കാര്യം പറയണ്ടല്ലോ, സെക്ഷൽ ഹെൽത്ത് കൂട്ടാൻ വേണ്ടി രണ്ടുപേർക്കും റിജുവനേറ്ററാണ്. അശ്വഗന്ധ ഒരു സൂപ്പർ മെഡിസിനാണ്, നിങ്ങളുടെ യൗവനം തിരികെ കൊണ്ടുവരാൻ. അതുപോലെ ഇതിലടങ്ങിയിരിക്കുന്ന ശതാവരി രണ്ടുപേർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ രണ്ടുപേർക്കും ഒന്ന് ലൈംഗിക ഹെൽത്ത് ഒക്കെ കൂട്ടി ഒന്ന് എൻജോയ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ പ്രൊഡക്റ്റ് വാങ്ങിയാൽ മതിയാവും കേട്ടോ. നല്ല GMP ISO certified ഒക്കെയാണ്, നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാം കേട്ടോ. ഇത് ഷുഗർ പേഷ്യന്റിന് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ്. എന്നാൽ BP പേഷ്യന്റിനൊക്കെ ഉറപ്പായിട്ട് ഡോക്ടറോട് ചോദിച്ചിട്ട് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. കാരണം ഇത് ബ്ലഡ് ഫ്ലോ കൂട്ടുമല്ലേ, ലിംഗത്തിലേക്കുള്ള ബ്ലഡ് ഫ്ലോ ഒക്കെ നല്ല രീതിയിൽ കൂട്ടിയിട്ടാണ് നിങ്ങളുടെ ഉദ്ധാരണം മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പോൾ ബ്ലഡ് ഫ്ലോ കൂടുമ്പോൾ നിങ്ങൾക്ക് BP rice ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഡോക്ടറോട് ചോദിച്ചിട്ട് വേണം യൂസ് ചെയ്യാൻ കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് പ്രധാനപ്പെട്ട എല്ലാ മെഡിക്കൽ ഷോപ്പിലും അവൈലബിൾ ആണ്, ബാംഗ്ലൂരും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാവും, അല്ലെങ്കിൽ ലിങ്ക് ഉണ്ട് വെബ്സൈറ്റിന്, അതിലൂടെ കയറിയും പർച്ചേസ് ചെയ്യാം കേട്ടോ. സ്ത്രീകൾക്ക് അവിടെ ചെയ്യുമ്പം കൂടുതലായി ഇഷ്ടപ്പെടാൻ വേറൊരു റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗർഭിണിയാവില്ല എന്നുള്ളൊരു തോട്ടാണ്. ഗർഭിണി അവിടെ ആക്കുമ്പോൾ ഗർഭിണിയാവത്തില്ല. എന്നാൽ അതൊരു ഫുളിഷ് തോട്ടാണ്. കാരണം അവിടെ നിന്ന് ഒഴുകി വരുന്ന ശുക്ലം നിങ്ങളുടെ യോനിയിലായിട്ട് ഒത്തിരി കയറിപ്പോയാൽ മതി ആവാൻ വേണ്ടിയിട്ട്. അപ്പം അത് ആവില്ല എന്നൊന്നും പറയാനും പറ്റത്തില്ല. പിന്നെ പീരീഡ്സ് ആയിട്ടിരിക്കുന്ന സമയത്തും ചില സ്ത്രീകൾ ഇതാണ് ചെയ്യാറ്. കാരണം അവർക്കൊരു ഡിസ്കംഫർട്ട് ഉണ്ടാകുന്നതുകൊണ്ട് ഇത് ചൂസ് ചെയ്യുന്നവരുണ്ട്. എന്നാൽ ഇതൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ആർക്കൊക്കെയാണെന്നറിയാമോ? വളരെയായിട്ട് ഇന്റിമേറ്റ് ആയിട്ടും നല്ല ബോണ്ടൊക്കെ ഉള്ളവർ, റിലേഷൻഷിപ്പിൽ വളരെയധികം ഡീപ്പ് കണക്ഷനൊക്കെ ഉള്ളവർ, ഒരൊറ്റ പങ്കാളിയൊക്കെ ആയിട്ട് ഭയങ്കര ഇമോഷണലി അറ്റാച്ച്ഡ് ആയിട്ടുള്ളവർ, അതുമല്ല ടാബു കൺസെപ്റ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാൻ വേണ്ടി ഒരു മടിയില്ലാത്ത ആൾക്കാർ, കമ്മ്യൂണിക്കേഷൻ നല്ല രീതിയിലുള്ള ആൾക്കാർ, അല്ലെങ്കിൽ കൺസെൻറ്റ് ഉള്ള ആൾക്കാർ, അങ്ങോട്ടും കൂടി എന്താണ് ഇഷ്ടം എന്നൊക്കെ മനസ്സിലാക്കി ചെയ്യാമെന്ന് അങ്ങനെയുള്ളവരിലാണ് ഇത് ഹാപ്പൻ ആവുന്നതെന്നാണ് പറയുന്നത്. എന്നാൽ എന്തുകൊണ്ടായിരിക്കും ചില സ്ത്രീകൾക്ക് ഇത് ഇഷ്ടമില്ലാത്തത്? വേദന, പ്രോപ്പറായിട്ടുള്ള ലൂബില്ല, അതുമാത്രമല്ല അവിടെ ക്ലീൻ ആക്കിയിട്ടില്ലെങ്കിൽ മറ്റ് തരത്തിലുള്ള ഇൻഫെക്ഷൻസ് ഒക്കെ വരുന്നതുകൊണ്ട്, പെട്ടെന്ന് STD ഒക്കെ പെട്ടെന്ന് പകരുന്നുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില കാരണങ്ങൾ കൊണ്ടൊക്കെ വേദന കൊണ്ട് ചില സ്ത്രീകൾക്ക് ഇതിൻ്റെ സുഖം അറിഞ്ഞിട്ടുണ്ടെങ്കിലും ചെയ്യാൻ പേടിയുള്ളവരുണ്ട്. കാരണം വേദന കൊണ്ട് തന്നെ. പിന്നെ അതൊരു ഹെൽത്തി ആയിട്ടുള്ള മെത്തേഡ് അല്ലാത്തത് കൊണ്ട് അത് മാറ്റി വെക്കുന്നവരും ഉണ്ട്. പലതരത്തിലുള്ള ഇൻഫെക്ഷൻ വരണ്ട, അവിടെ ലൂസായിട്ടുണ്ടെങ്കിൽ അത് എന്താണ് ഇലാസ്റ്റികതയുള്ള സെല്ലുകളൊന്നും അവിടെ ഇല്ല. അങ്ങനെ ഒരു ഹെൽത്തി ആയിട്ടുള്ള ലൈംഗികത ചെയ്യുന്ന ആൾക്കാർ ഇതിങ്ങനെ മാറ്റി വെക്കാറുണ്ട്. For watching my video. See next time with bye.